ഹായ്, ഹലോ, നമസ്കാരം. mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഹരിയും പിന്നെ ബബിതയും തമ്മിലുള്ള ചെറിയൊരു തർക്കവും പിന്നെ അതിനുശേഷം താൻ താൻ തന്റെ വീട്ടിലേക്ക് പോയതിനു ശേഷം കുടുംബക്കാരെ കണ്ടപ്പോഴുള്ള രേവതിക്കുട്ടിയുടെ സങ്കടമാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ടുള്ളത്. എന്നാൽ എന്തൊക്കെയായിരിക്കും ഇന്ന് സംഭവിക്കുക, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബബിതയെയും രോഹിത്തിനെയും തിരികെ കൊല്ല കടപ്പാട്ടൂരേക്ക് തന്നെ കൊണ്ടുവിടാനായിട്ട് അവർ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് രാജീവനും ശിവനും എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. ബബിതയോടും പിന്നെ രോഹിത്തിനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദ്യം അവര് സമ്മതിച്ചില്ല. പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ വൈജയന്തിയും ബാലചന്ദ്രനും ഒന്നിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ അവർക്കും തോന്നി ശരിയാണ്, അത് പറയുന്നത് ശരിയാണ്, നമ്മളിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് രോഹിത്തിന് തോന്നി. രോഹിത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നിയതല്ല, ശിവനും രാജീവനും കൂടി നിർബന്ധിച്ച് തോന്നിപ്പിച്ചതാണ്. എന്നാൽ ബബിതയ്ക്കാണെന്നുണ്ടെങ്കിൽ താൻ ഇവിടെ ഒരു നിമിഷം നിന്ന് കഴിഞ്ഞാൽ തന്റെ ജീവൻ ആപത്തായി മാറുമെന്ന് ബബിതയ്ക്ക് മനസ്സിലായി. അത്രത്തോളം വലിയൊരു കുരുക്കിൽ നിന്നാണ് എങ്ങനെയോ താൻ രക്ഷപ്പെട്ടത്. പക്ഷെ ഇവിടെ വീണ്ടും ഞാൻ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ വീണ്ടും ഇവർ ദ്രോഹിക്കും, ഹരി ദ്രോഹിക്കും എന്ന് ബബിതയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കിയ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം, അതായത് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അത് ബബിതയ്ക്ക് സന്തോഷം തോന്നി. അങ്ങനെ ബബിതയും അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചു. എന്നാൽ ബബിതയും രോഹിത്തും പോകാനായിട്ട് തീരുമാനിച്ചപ്പോ അതിനിടയിൽ കമല കയറി ഇടപെട്ടു. കമല പറയുന്നത് എന്തിനാ അല്ലെങ്കിൽ എന്തിനാ ഇവരെ അങ്ങോട്ടേക്ക് കൊണ്ടാക്കുന്നത്, അവിടെ നിന്ന് ബാലചന്ദ്രൻ ഇറക്കി വിട്ടതല്ലേ, പിന്നെ എന്തിനാണ് ഇവരെ അങ്ങോട്ടേക്ക് പോകുന്നത്, അതിന്റെ യാതൊരു കാര്യവുമില്ല. വൈജയന്തിയെ ഇത്രത്തോളം ദ്രോഹിച്ച ബാലചന്ദ്രനെ എങ്ങനെയാണ് നിങ്ങൾ ബാലചന്ദ്രനോട് എങ്ങനെയാണ് നിങ്ങൾ ക്ഷമിച്ചത് എന്നൊക്കെ കമല ചോദിക്കുന്നുണ്ട്. അതായത് വൈജയന്തിയും ബാലചന്ദ്രനും വീണ്ടും then തല്ലിപ്പിരിയണം, അവർക്കിടയിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവണം, ബബിതയും രോഹിത്തും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പാടില്ല, ആ കുടുംബം തന്നെ ചിന്നിച്ചിതറണം. ഇതിനു വേണ്ടിയിട്ടാണ് കമല കുത്തിത്തിരിപ്പുമായിട്ട് എത്തിയത്. പക്ഷെ രാജീവൻ തക്ക മറുപടി തന്നെ കമലയ്ക്ക് കൊടുത്തു. എന്റെ പൊന്ന് കമലേട്ടത്തി, ഇങ്ങനെയൊന്നും പറയരുത്. ഈ പിള്ളേരെ ഞാൻ ഞങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുവിടുന്നത് എങ്ങനെയെങ്കിലും ബാലചന്ദ്രനും വൈജയന്തിയും കൂടി ഒന്നിച്ചു പൊയ്ക്കോട്ടെ, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അവസരം ഒരുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങള് ഇവരെ രണ്ടുപേരെയും അങ്ങോട്ടേക്ക് കൊണ്ടുവിടുന്നത്. അതുകൊണ്ട് ബബി ദയവ് ചെയ്ത് കമലേട്ടത്തി ഇതിനിടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത്.
ഇതിനിടയിൽ കമലയിടത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് രാജീവൻ കമലയോട് പറയുകയാണ്. എന്നിട്ട് രോഹിത്തിനെയും ബബിതയോടും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എടുത്തുകൊണ്ട് വരാനായിട്ടും ആവശ്യപ്പെട്ടു. അങ്ങനെ രോഹിത് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ബബിതയും ബാഗൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഹരി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഹരി പറയുകയാണ്, നീ എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു എന്നാണോ നീ വിചാരിക്കുന്നത്? ഞാൻ വലിയൊരു കുരുക്കാണ് നിന്നെ കുരുക്കിയിരിക്കുന്നത്, ഇതിൽ നിന്നും നീ നീ രക്ഷപ്പെടത്തില്ല. എന്റെ കയ്യിൽ നിന്റെ വീഡിയോസ് എല്ലാം ഉണ്ട്, അത് വെച്ച് ഞാൻ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും. നീ എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടത്തില്ല. നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും നിന്റെ പിന്നാലെ തന്നെ ഞാൻ ഉണ്ടാകുമെന്നും ബബിതയോട് ഇങ്ങനെ ഹരി പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് ബബിതയെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ബബിതയ്ക്ക് എന്തൊക്കെയാണെങ്കിലും അവിടെ നിന്ന് പോയാൽ മതി, അത് കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നുള്ള ഒരു നിലപാടിലാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കൊല്ലപ്പള്ളിയിൽ പൊട്ടിപ്പുറപ്പെടുമ്പോൾ, വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങ് രേവതിക്കുട്ടി കുട്ടിയുടെ വീട്ടില് രേവതി ഭയങ്കര സങ്കടത്തിലാണ്. ഗ്രേസി രേവതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അതിനുശേഷം ചോദിക്കുമ്പോഴാണ് പറയുന്നത്, താൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് അവരെ കാണണ്ട, എൻ്റെ അമ്മ എത്രത്തോളം വേദനിച്ചിട്ടായിരിക്കും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക, അവരെല്ലാവരും എൻ്റെ അമ്മയെ അവഗണിച്ചില്ലേ, എൻ്റെ അമ്മയെ ദ്രോഹിച്ചില്ലേ, എൻ്റെ അമ്മ അത്രത്തോളം വേദനിച്ചിട്ടില്ലേ, അതുകൊണ്ട് എനിക്ക് അവരോട് യാതൊരു അലിവുമില്ല, എനിക്ക് അവരോട് യാതൊരു സ്നേഹവുമില്ല, ഞാൻ ഇനി അവരെ സ്നേഹിക്കാനും പോകുന്നില്ല, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ പോലും പറ്റത്തില്ലല്ലോ, ഒരു നോക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതിനു പോലും സാധിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് രേവതിക്കുട്ടി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ബബിതയും രോഹിത്തും കൂടി തിരികെ കൊല്ലപ്പള്ളിയിലെത്തി, സോറി കൊല്ലപ്പള്ളിയല്ല കടപ്പാട്ടൂരേക്ക് എത്തി. ഒപ്പം രാജീവനും ശിവനും ഉണ്ടായിരുന്നു. അവർ തന്നെയാണ് രോഹിത്തിനെയും ബബിതയും അങ്ങോട്ടേക്ക് കൊണ്ടാക്കിയത്. അവിടെ അലീന ഉണ്ടായിരുന്നു, പിന്നെ ബാലചന്ദ്രനും ഉണ്ടായിരുന്നു, കൃഷ്ണമോളും ഉണ്ടായിരുന്നു. അപ്പം രോഹിത്തും ബബിതയും വന്ന ഉടനെ തന്നെ കൃഷ്ണമോള് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ബാലചന്ദ്രനോട് പറയുകയാണ്, ബാലചന്ദ്ര, ഇത് നിന്റെ മകളാണ്, നിന്റെ മക്കളാണ്, അപ്പൊ അവര് അവരുടെ തെറ്റ് തിരുത്തി അവരിങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്, ഞങ്ങളും അവരെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, നീ അതുകൊണ്ട് വേറൊന്നും ചെയ്യരുത്, നീ ദയവേത് അവരെ ഇങ്ങോട്ടേക്ക് കയറ്റണം, മാത്രമല്ല നിന്റെ ഭാര്യയുമൊത്ത് നീ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുകയാണ്, അപ്പൊ നീ ആയിട്ട് ഒരു തടസ്സവും പറയരുത് എന്ന് രാജീവനും പിന്നെ നമ്മുടെ അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട്, രാജീവനും ശിവനും കൂടി ചേർന്നിട്ട് ബാലചന്ദ്രനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ബാലചന്ദ്രൻ തന്റെ ആ ഒരു നിലപാടിൽ തന്നെ, അതായത് അലീനയെ പുറത്താക്കാനായിട്ട് ബാലചന്ദ്രൻ ഒരുക്കമല്ല, അലീന തനിക്കൊപ്പം കാണും, വേണമെന്നുള്ളവർക്ക് ഇവിടെ താമസിക്കാം എന്ന രീതിയിലായിരുന്നു ബാലചന്ദ്രനും സംസാരിച്ചത്.
അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, അവർ താമസിക്കുകയാണ്. ഇതിനിടയിൽ വീണ്ടും ഹരിയുടെ ഭാഗത്ത് നിന്നും ബബിതയ്ക്ക് ഒരുപാട് പ്രഷർ വരികയാണ്. ബബിതയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഹരി ബബിതയെ വീണ്ടും ആ ഒരു വീഡിയോ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ബബിതയെ ദ്രോഹിക്കാനായിട്ട് നോക്കുകയാണ്. ഒടുവിൽ ആ സത്യങ്ങൾ അലീനയോട് ബബിത തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സത്യങ്ങൾ അലീന മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബബിതയെ അലീന ചേർത്ത് പിടിക്കും, ഹരിക്ക് പണി കൊടുക്കുകയും ചെയ്തു ചെയ്യും. അതോടുകൂടി ഹരിയുടെ കാര്യം തീർന്നു കിട്ടും. ബബിതയ്ക്ക് അലീന ആരാണെന്നുള്ള സത്യം തിരിച്ചറിയുകയും ചെയ്യും. ഇനി ഇതിനൊക്കെയുള്ള സാധ്യതയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.